Riyas Moulavi കേസിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിധി വളരെ ഞെട്ടലുണ്ടാക്കി. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എല്ലാ നടപടികളും സ്വീകരിക്കും. സംഭവത്തിൽ ബേക്കൽ പോലീസ് കേസെടുക്കുകയും 96 മണിക്കൂർ തികയും മുൻപ് 3 പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. റിയാസ് മൗലവിയുടെ ഭാര്യ നിർദ്ദേശിച്ച സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെയാണ് നിയമിച്ചത്. അന്വേഷണത്തിലും നടത്തിപ്പിലും സുതാര്യതയുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിലും പരാതി ഉയർന്നില്ല. സർക്കാർ ഈ വിഷയത്തിൽ ആത്മാർത്ഥത പുലർത്തിയത് കുടുംബവും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഒരു തരത്തിലുള്ള അശ്രദ്ധയും ഉണ്ടായിട്ടില്ല. വിധിന്യായം സമൂഹത്തിൽ ഞെട്ടലുണ്ടാക്കി. പ്രതികൾക്ക് അർഹമായ ശിക്ഷ ഉറപ്പാക്കും. ഒരുപാട് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ചിലർ ശ്രമിക്കുന്നു. സർക്കാരിനെ താറടിക്കാൻ ശ്രമിക്കുകയാണ്. ആവശ്യമായ എല്ലാ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. UAPA ചുമത്തേണ്ട കാര്യമില്ല. UAPA ചുമത്താനുള്ള അപേക്ഷ ഹൈക്കോടതി വിചാരണ കോടതിക്കാണ് വിട്ടത്. UAPA എതിർക്കുന്നവർ തന്നെയാണോ ഇത് ചുമത്തണം എന്ന് പറയുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം riyas moulavi വധക്കേസിൽ പ്രതികളെ വെറുതെ വിട്ട കോടതി വിധിയിൽ സർക്കാരിനെതിരെ സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾ വിമർശനവുമായി രംഗത്തെത്തിയതിനിടയിലാണ് ഇക്കാര്യത്തിൽ പിണറായി വിജയൻ വിശദീകരണവുമായി രംഗത്തെത്തിയത്. ഇന്ത്യ മുന്നണി മഹാറാലി പ്രാധാന്യം അർഹിക്കുന്നതാണെന്നും BJPക്കുള്ള വലിയ മുന്നറിയിപ്പാണിതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. റാലിയിൽ വലിയ ജനപങ്കാളിത്തമുണ്ടായി. കോൺഗ്രസ് ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. കോൺഗ്രസ് ഇതര പാർട്ടി നേതാക്കളെ BJP വേട്ടയാടുമ്പോൾ കോൺഗ്രസും ആ വേട്ടയ്ക്കൊപ്പം നിൽക്കുകയാണ്. കെജ്രിവാളിനെതിരായ ED നീക്കങ്ങൾക്ക് വഴിവെച്ചത് കോൺഗ്രസ് ആണ്. കെജ്രിവാളിനെതിരെ നേരത്തെ സ്വീകരിച്ച നിലപാട് തെറ്റായി പോയി എന്ന് പറയാനുള്ള ആർജവം കോൺഗ്രസ് കാണിക്കണം. BJP ഇതര സർക്കാരുകൾക്കെതിരെ തങ്ങളുടെ അജണ്ട BJP നടപ്പിലാക്കുകയാണെന്നും പിണറായി പറഞ്ഞു. അതേസമയം riyas moulavi വധക്കേസിൽ പോലീസിനും പ്രോസിക്യൂഷനുമെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്ത മുഖപത്രം. കോടതി ചൂണ്ടിക്കാണിച്ച വീഴ്ചകൾ ഉണ്ടെങ്കിൽ ഒത്തുകളിയോ മധ്യസ്ഥമോ നടന്നെന്ന് സംശയിക്കാമെന്നാണ് സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിലെ മുഖപ്രസംഗത്തിലെ വിമർശനം. ഇടതു സർക്കാരിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണകാലത്ത് വലിയ തിരിച്ചടിയാകും ഈ ലേഖനം. ആലപ്പുഴയിലെ RSS പ്രവർത്തകൻ രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലക്കേസ് 2022 ഡിസംബർ 19-നാണ് രഞ്ജിത്ത് കൊലപ്പെടുന്നത്. കേസ് അന്വേഷണവും കുറ്റപത്ര സമർപ്പണവും അതിവേഗമായതിനാൽ 2 വർഷത്തിനകം കോടതിയിൽ നിന്ന് വിധിയുണ്ടായി. പ്രതികളായ മുഴുവൻ SDPI പ്രവർത്തകർക്കും തൂക്കുകയറായിരുന്നു കോടതി വിധിച്ചത്. എന്നാൽ രഞ്ജിത്ത് വധത്തിന് 24 മണിക്കൂർ മുമ്പ് നടന്ന ഷാൻ കൊലക്കേസിലാകട്ടെ ഈ മിന്നൽ വേഗമോ വിധി പ്രസ്താവമോ കാണാനില്ല. കാരണം ഷാൻ വധക്കേസിൽ പ്രതിപട്ടികയിലുള്ളത് RSSകാരാണെന്നത് തന്നെ സുപ്രഭാതം പറയുന്നു. riyas moulavi കേസിൽ DNA ഉൾപ്പെടെയുള്ള തെളിവുകൾ ഹാജരാക്കിയിട്ടും പ്രതികൾ കുറ്റവിമുക്തരായെങ്കിൽ ആരെയാണ് സംശയിക്കേണ്ടത്? RSS പ്രവർത്തകർ പ്രതികളാകുന്ന കേസുകളിൽ പ്രോസിക്യൂഷൻ തുടർച്ചയായി പരാജയപ്പെടുന്നത് അതിശയകരവും സംശയകരവുമാണ്. സംഭവത്തിൽ കോടതിക്കാണോ പ്രോസിക്യൂഷനാണോ വീഴ്ച സംഭവിച്ചതെന്ന ചോദ്യവും ലേഖനത്തിൽ ഉന്നയിക്കുന്നുണ്ട്.